ഇടുക്കിയിൽ കുരിശിമ്പിയിലുള്ള ഖാദി ബോർഡിന്റെ ലക്ഷങ്ങൾ വില മതിക്കുന്ന നൂൽ നൂൽക്കൽ യന്ത്രങ്ങൾ തുരുമ്പെടുത്തു നശിക്കുന്നു പ്രവർത്തന നിലച്ച പരിശീലന കേന്ദ്രത്തിന്റെ കെട്ടിടമാണ് കാടുകയറി നശിക്കുന്നത് വനിതകളുടെ സ്വയം പര്യാപ്തത ലക്ഷ്യം വെച്ചാണ് പഴയവിടുതി കുരിച്ചുംപടിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ ഖാദി ബോർഡിന്റെ നേതൃത്വത്തിൽ പരിശീലന കേന്ദ്രം ആരംഭിച്ചത് നൂൽനൂൽക്കൾ തേനീച്ച വളർത്തൽ എന്നിവയിലായിരുന്നു പരിശീലനം പരിശീലനം കഴിഞ്ഞ വനിതകൾക്ക് ഇവിടെ തന്നെ നൂൽനൂൽക്കൽ ജോലിയും നൽകിയിരുന്നു എന്നാൽ വേണ്ട രീതിയിലുള്ള വരുമാനം ഇതിൽ നിന്ന് ലഭ്യമാകാതെ വന്നതോടെ തൊഴിലാളികൾ ഈ മേഖല ഉപേക്ഷിച്ച് മറ്റു മേഖലകളിലേക്ക് മാറി ഇതോടെ കേന്ദ്രത്തിന്റെ പ്രവർത്തനം അവതാളത്തിലായി പിന്നീട് വർഷങ്ങളോളം അടഞ്ഞുകിടന്ന സ്ഥാപനം വീണ്ടും ജില്ലാ ഇടപെട്ട് ലക്ഷങ്ങൾ മുടക്കി പ്രവർത്തനം പുനരാരംഭിച്ചെങ്കിലും ഇതും അധികകാലം നീണ്ടുപോയില്ല നിലവിൽ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള കെട്ടിടം കയറി മൂടി ജനൽ ചില്ലകളും മറ്റും വിരുദ്ധർ നശിപ്പിക്കുകയും ചെയ്തു ലക്ഷങ്ങൾ വിലമതിക്കുന്ന നൂൽനൂൽക്കൾ യന്ത്രങ്ങൾ തുരുമ്പെടുത്ത് നാശത്തിന്റെ വക്കിലാണ് ുംകത്ത് എ സൗകര്യങ്ങളും ഉണ്ട് കാരണം അതിന്റെ കറണ്ട് സൗകര്യമുണ്ട് അതുപോലെ തന്നെ കോഴർക്കണ അടിച്ച് വെള്ള സൗകര്യമുണ്ട് ബാത്റൂമും ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളിലും കൂടി ഒരു ഘട്ടമാണ് ഇപ്പോൾ അവിടെ കിടന്ന് നശിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ എല്ലാം വൈകുന്നേരം സാമൂഹ്യ വിരുദ്ധരുടെ ഒരു സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ ഉള്ള ആളുകൾ വൈകുന്നേരങ്ങളിൽ കാതിബോർഡിൻ്റെ അകം ഒരു അവർക്ക് ആവശ്യമില്ലാത്ത നാശത്തെ നേരിടുന്ന യുവാക്കൾത്തുകൂടാൻ ക്ലബിന് വേണ്ടി ആവശ്യപ്പെട്ട് യുവജന സംഘടനാ ഭാരവാഹികൾ ജില്ലാ പഞ്ചായത്തിന് അപേക്ഷ നൽകിയെങ്കിലും മറുപടി ഉണ്ടായിട്ടില്ല രാത്രി കാലങ്ങളിൽ മധ്യപ സംഘങ്ങളടക്കം കൈയെടുക്കുന്ന കെട്ടിടത്തിൽ അനാശാസ്യ പ്രവർത്തനങ്ങളും അടക്കം നടക്കുന്നുണ്ടെന്നാണ് ആരോപണം വിഷൻ ന്യൂസ് ഇടുക്കി